നമ്മൾ Chalakudy യെക്കുറിച്ച് പറയുമ്പോൾ congress ഇൻ്റെ കോട്ടയെന്ന് പറയാം നമുക്ക്, അല്ലേ?
UDFൻ്റെ അതിനേക്കാളും congress ഇൻ്റെ കോട്ട എന്ന് പറയാം. കാരണം congress ഇന് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാവുന്ന മണ്ഡലങ്ങളിൽപ്പെട്ട ഒന്നാണ് Chalakudy. Chalakudy എറണാകുളം തുല്യ നിലയിൽ തന്നെ congress മേധാവിത്വമുള്ള പ്രദേശമാണ്. പഴയ കൊച്ചി നാട്ടുരാജ്യത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശം നേരത്തെ മുകുന്ദപുരം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അന്നും ഒരു congress ഇൻ്റെ കേന്ദ്രമായിരുന്നു. വളരെ അപൂർവമായിട്ട് മാത്രമേ ആ മണ്ഡലം നഷ്ടപ്പെട്ടു പോയുള്ളൂ. 1957 TCM Menon communist സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു. പിന്നീട് വളരെ കാലത്തേക്ക് ആ മണ്ഡലം congress ഇൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. 1980 ബാലാനന്ദൻ ആ വീട്ടിൽ ജയിച്ചു. പക്ഷേ അപ്പോഴത്തേക്കും congress ഇലെ ഒരു പ്രബല വിഭാഗം LDFിലായിരുന്നു. പിന്നീട് ലോനപ്പൻ നമ്പാടൻ വിജയിച്ചു 2004. അന്ന് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും ഈ പൊന്നാനി ഒഴിച്ച് ബാക്കി 19 ജയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. പിന്നീട് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലാണ് അന്ന് നമ്മുടെ PC Chacko പരാജയപ്പെട്ടു. സിനിമാ ഇന്നസെൻറ്റ് വിജയിച്ചു. അത് വേറെ പല കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും congress ഇലെ എല്ലാ ഗ്രൂപ്പുകളും യോജിച്ച് ചാക്കോയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ മറ്റ് ചെറിയ ഘടകങ്ങളുണ്ടായിരുന്നു. BJPയുടെ വോട്ട് വർദ്ധിച്ചു, ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് ഒരാൾ മത്സരിച്ചു, കുറേ വോട്ട് പിടിച്ചു, അങ്ങനെ പല ഘടകങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇന്നസെൻറ്റിന് ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് ആ ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷേ മുകുന്ദപുരത്തെ അപേക്ഷിച്ച് Chalakudy ക്കുള്ളൊരു വ്യത്യാസം, മുകുന്ദപുരത്തിനുണ്ടായിരുന്നേക്കാൾ കൂടുതൽ congress സ്വഭാവമുള്ള പ്രദേശങ്ങളാണ് Chalakudy യിലുള്ളത്. മുകുന്ദപുരത്തിൻ്റെ ഭാഗമായിരുന്ന ഇരിങ്ങാലക്കുട സെഗ്മെൻറ്റ് അത് തൃശ്ശൂർക്ക് പോയി. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു ഇടതുപക്ഷ സ്വഭാവം വർദ്ധിച്ചു. നേരെ മറിച്ച് Chalakudy മുമ്പ് മുകുന്ദപുരത്തിൻ്റെ ഭാഗമായിരുന്ന വടക്കേക്കര മണ്ഡലം CPM പ്രാമുഖ്യമുള്ളൊരു പ്രദേശമായിരുന്നു. അതിൽ തന്നെ ഗണ്യമായൊരു ഭാഗം പറവൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ട് വടക്കേക്കര മണ്ഡലം ഇല്ലാണ്ടായി. അതിൽ CPMകാർ കൂടുതലുള്ള പ്രദേശങ്ങളൊക്കെ പറവൂർ മണ്ഡലത്തിലായിട്ട് മാറി. അപ്പോൾ അത് എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് പോയി. പിന്നെ അത് കൂടുതലായിട്ട് ആലുവ മണ്ഡലം കൂടി ചേർന്നു. ആലുവ congress ഇൻ്റെ കോട്ടയം. പിന്നെ കുന്നത്തുനാട് മണ്ഡലം കൂടി ചേർന്നു. അങ്ങനെ ഈ Chalakudy മണ്ഡലത്തിന് 4 അസംബ്ലി സെഗ്മെൻറ്റ്സ് ഇപ്പോൾ എറണാകുളം ജില്ലയിലും ബാക്കി 3 എണ്ണം തൃശ്ശൂർ ജില്ലയിലുമാണ്.
അപ്പോൾ ഞാനൊരു ഒരു ഒരു ഈ ചരിത്രമൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം മനസ്സിലാക്കുകയാണെങ്കിൽ സി രവീന്ദ്രനാഥ്, അതായത് പഴയ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥിനെ രംഗത്തിറക്കി CPM ഒരു പോരാട്ടം നടത്തിയാൽ അത് LDFന് അനുകൂലമാകില്ലേ?
സി രവീന്ദ്രനാഥ് നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ അവിടെ LDFന് അപ്പർ ഹാൻഡുള്ള ഒരൊറ്റ അസംബ്ലി സെഗ്മെൻറ്റേ ഉള്ളൂ, അത് കയ്പമംഗലമാണ്. കയ്പമംഗലത്ത് എന്ത് തന്നെ വന്നാലും LDF സ്ഥാനാർത്ഥി ലീഡ് ചെയ്യും.
ജയിക്കും.
പഴയ കൊടുങ്ങല്ലൂർ ആണ് ഇപ്പോഴത്തെ കയ്പമംഗലം, പഴയ മാളയാണ് ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂർ, പിന്നെ Chalakudy യാണ്.
അതെ.
പിന്നെ എറണാകുളം ജില്ലയിൽ ഞാൻ നേരത്തെ പറഞ്ഞ അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട്, ആലുവ, ഇതെല്ലാം congress ഇന് വലിയ മേൽക്കൈയുള്ള മണ്ഡലങ്ങളാണ്.
അപ്പോൾ പിന്നെ കുന്നത്തുനാട്ടിലെ 20-20 അങ്ങനെ ചെറിയ സ്വല്ലകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും അവരുടെ ഒരു അപ്രമാദിത്വത്തെ മറികടക്കാൻ പറ്റിയതല്ല. പിന്നെ ബെന്നി ബെഹനാൻ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലമായിട്ട് അവിടെ ഉണ്ട്. കഴിഞ്ഞ തവണ അദ്ദേഹം യാതൊരു പ്രചരണവും കൂടാതെ ജയിച്ചു. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി ആയതിനു ശേഷം ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, വളരെ ദിവസം ആശുപത്രിയിലായിരുന്നു.
അതെ,
ആശുപത്രിയിൽ നിന്ന് വന്നിട്ടും കാര്യമായ പ്രവർത്തനവും നടത്താൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. യാതൊരു പ്രചരണം ഉണ്ടായില്ല. എൻ്റെ വീടിരിക്കുന്ന മണ്ഡലമാണ് Chalakudy. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ ഇന്നസെൻറ്റിൻ്റെ 11 തരം നോട്ടീസ് കിട്ടി. മാർക്സിസ്റ്റുകാർ ഇൻറ്റൻസീവായിട്ട് ക്യാമ്പയിൻ ചെയ്തു. 11 തരം, ഒരു നോട്ടീസിൻ്റെ 11 കോപ്പിയല്ല, 11 തരത്തിലുള്ള നോട്ടീസുകൾ കിട്ടി. AN രാധാകൃഷ്ണനായിരുന്നു BJP സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ 5 തരത്തിലുള്ള നോട്ടീസ് കിട്ടി. ബെന്നി ബെഹനാൻ്റെ ഒരു നോട്ടീസാണ് ആകെ കിട്ടിയത്. അത് തന്നെ ഈ കാശിന് വിതരണം ചെയ്യാൻ നടക്കുന്ന ആൾക്കാരാണ് വീട്ടിൽ കൊടുത്തത്. അങ്ങനെയുള്ള പ്രചരണം മാത്രമുണ്ടായിരുന്നു. ഒറ്റ മതിലിൽ പോലും ഇദ്ദേഹത്തിൻ്റെ പേരെഴുതി വെച്ചിരുന്നില്ല, ഒരു പോസ്റ്റ് പോലും ഒട്ടിച്ചിരുന്നില്ല. അതിനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ട് ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. 1,60,000 വോട്ടും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു. അത് ആ മണ്ഡലത്തിൻ്റെ ഒരു congress സ്വഭാവമാണ് അതിൻ്റെ ഒരു കാരണം. പിന്നെ ബെന്നി ബെഹനാൻ നല്ലൊരു കാൻഡിഡേറ്റാണ്. കഴിഞ്ഞ 5 കൊല്ലമായിട്ടും ആളുകൾ വെറുപ്പിച്ചിട്ടില്ല. മണ്ഡലത്തിലെ എല്ലാ സ്ഥലത്തും അദ്ദേഹം ഓടിയെത്തുന്നുണ്ട്.
സിനിമാ താരം ഇപ്പം ഇന്നസെന്റിൻ്റെ ഒരു പശ്ചാത്തലം വെച്ചിട്ട്
സിനിമ അല്ല, അവരെ ആ മണ്ഡലത്തിലെ സിനിമാ താരങ്ങളാണ് ഒന്നുകൂടി നല്ലത് പാർട്ടിക്കാരെക്കാൾ. കാരണം സിനിമാ താരം എന്നുള്ളൊരു പരിവേഷമുള്ളതുകൊണ്ട്. ഇപ്പം ഇന്നസെൻറ്റ് ജയിച്ചത് ഇന്നസെൻറ്റിന് ചെറിയ തോതിൽ ഈ ഒരു സംഗതി കിട്ടി. ഇന്നസെൻറ്റിന് ഒരു സ്വഭാവ നടൻ എന്നുള്ള നിലയ്ക്ക് ഒരു സ്വീകാര്യതയുണ്ട്. എല്ലാ വീട്ടിലും അദ്ദേഹം സുപരിചിതനാണ്. അപ്പോൾ ആ രീതിയിൽ കുറച്ച് വോട്ട് അദ്ദേഹത്തിന് കിട്ടി. പിന്നെ അവിടെ സംഭവിച്ചത് PC ചാക്കോയ്ക്ക് മൊത്തം കോൺഗ്രസ്സുകാരെതിരായിരുന്നു. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്നാമത് തന്നെ ചാക്കോയുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ ആളുകളെ ഒന്ന് വികർഷിക്കുന്നതാണ്. രണ്ടാമത് KP ധനപാലനെ മാറ്റി ആ സീറ്റ് പിടിച്ചു പറിച്ചെടുത്ത് വരിക. അപ്പോൾ ഒരുമാതിരി കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇത് വലിയൊരു മതിപ്പില്ലായ്മ ഉണ്ടാക്കാനായിട്ട് കാര്യം. പിന്നെ എല്ലാ ഗ്രൂപ്പുകളും അദ്ദേഹത്തിനെതിരായിട്ട് യോജിച്ചു. I group, A group,